ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, shanif ayiroorാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫുട്ബോളാണ് വിഷയം. മലപ്പുറത്തിൻ്റെ സ്വന്തം ഫുട്ബോൾ. നമുക്കെല്ലാവർക്കും അറിയാം, വെക്കേഷൻ ആണെങ്കിലും അല്ലെങ്കിലും ഫുട്ബോൾ എന്ന് പറയുന്ന മാമാങ്കത്തിന് പ്രേക്ഷകർ കൂടുതലാണ്. കഴിഞ്ഞ സമ്മർ വെക്കേഷനിൽ, രണ്ട് മാസത്തെ വെക്കേഷനിൽ പല സ്ഥലങ്ങളിലും പല ക്ലബ്ബുകളും പല ടർഫുകളൊക്കെ പുതിയ സമ്മർ ക്യാമ്പ് ആരംഭിക്കുകയും പുതിയ ഫുട്ബോൾ ഫുട്ബോൾ എന്ന ലഹരിയിലേക്ക് കുട്ടികളെ വളർത്തിയെടുക്കാൻ വേണ്ടി കേരളത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് ഫുട്ബോൾ ട്രെയിനേഴ്സിനെയും കോച്ചുകളെയൊക്കെ വെച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ, കൂടുതലും മലപ്പുറത്തായിരിക്കും, ഒരുപാട് സ്ഥലങ്ങളിൽ പല ക്ലബ്ബുകളും സമ്മർ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ നാട്ടിലും അയിരൂര് ചേക്കുമുക്കിലും തുടങ്ങി സമ്മർ ക്യാമ്പ്. സമ്മർ ക്യാമ്പിൻ്റെ തുടക്കക്കാരൻ പ്രിയ ഫുട്ബോളർ നാദിർഷയായിരുന്നു. നാദിർഷ നാട്ടിലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരുപാട് കുട്ടികളെ നാല് വയസ്സ് അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ, അതിൽ മേലെയുള്ള കുട്ടികളെ വരെ ട്രെയിനിങ്ങിന് വേണ്ടി സമ്മർ ക്യാമ്പ് തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ചിക്ക, വാലന്റൈൻസ് ചിക്ക എന്ന് പറയുന്ന സുഡു, നമ്മളൊക്കെ സുഡു സുഡു എന്ന് പറയുന്ന നൈജീരിയൻ അല്ലെങ്കിൽ ആഫ്രിക്കൻ താരങ്ങളായിട്ടുള്ളവരെയാണ് സുഡു എന്നൊക്കെ നമ്മൾ വിളിക്കാറ്. അങ്ങനെ ഒരു സുഡു കോച്ചായി വരികയും അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ വളരെ സന്തോഷമായി തന്നെ വെളിയങ്കോട് ഹൈസ്കൂൾ മുന്നോട്ട് വെച്ച സമ്മർ ക്യാമ്പ് അതിൻ്റെ തുടക്കക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ എം ഡി ആയിട്ടുള്ള അതിൻ്റെ അവതാരകനായിട്ടുള്ള നാദിർഷയുടെ ശിക്ഷണത്തിൽ ഒരുപാട് കുട്ടികൾ ഇന്നും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വളർന്നു വരുന്ന തലമുറ ലഹരിയിൽ നിന്നും, ഡ്രഗ് ലഹരിയിൽ നിന്നും മാറി ചിന്തിച്ച് ഫുട്ബോൾ ലഹരിക്ക് കൂടെ നിൽക്കുന്ന ഒരുപാട് കുട്ടികളെ വാർത്തെടുക്കുകയാണ് അയിരൂരിലെ നാദിർഷ തുടങ്ങിവെച്ച summer camp. Veliyankode high school Veliyankode ഹൈസ്കൂളിൽ നടത്തിക്കൊണ്ടുവരുന്ന ആ സമ്മർ ക്യാമ്പിൻ്റെ വിശേഷങ്ങളും നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള വാലന്റൈൻസ് ചിക്ക എന്ന് പറയുന്ന കോച്ചിൻ്റെ ശിക്ഷണത്തിലുള്ള കുട്ടികളുടെ ക്യാമ്പിലെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഫുട്ബോൾ ആയതുകൊണ്ട് ഫുട്ബോൾ പ്രേമികൾ തീർച്ചയായിട്ടും കാണേണ്ട ഒരു വീഡിയോയാണ്. എന്തായാലും വളർന്നു വരുന്ന ഫുട്ബോൾ ഇതിഹാസങ്ങൾ കേരള ടീമിലും ഇന്ത്യൻ ടീമിലും മറ്റു വലിയ വലിയ നമ്മൾ കേട്ടുപതിഞ്ഞ ഒരുപാട് ക്ലബ്ബുകളുണ്ട് ഓരോ ജില്ലകളിൽ. ഒരു പക്ഷേ ഈ ക്യാമ്പിലെ കുട്ടികൾ നാളത്തെ നല്ലൊരു താരങ്ങളായേക്കാം. ഫുട്ബോൾ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരുന്നു. അവരുടെ ഭാവി ജീവിതത്തിൽ നല്ലൊരു ഫുട്ബോൾ പ്ലെയറായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ കാണാം.
I remember his name.
Arrange ചെയ്തിട്ട്
You forgot his name, no?
No, I, I will not forget.
Asif. ഇത് പാക്കാ കൊടുക്കട്ടെ. Coach first ചോദിച്ച എന്റെ പേരാ.
വാ വാ വാ, അറേഞ്ച് ചെയ്തിക്ക്. ഹൈറ്റുള്ള ഒരു ബാഗ്.
ആ സൂപ്പർ.
കളി കളിയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ
നമുക്ക് നിൽക്കാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ദീപ
പിന്നെ ചെറുപ്പകാലം മുതൽ കളിച്ച ഇവിടുത്തെ ഏറ്റവും നല്ല വേഗതയേറിയ വരാമെന്ന് വെച്ചിട്ടുണ്ട് അദ്ദേഹത്തെയും. അതുപോലെ തന്നെ അജയൻ പി ബ്ലോക്ക് മെമ്പർ, നമ്മുടെ വാർഡ് മെമ്പർ പ്രിയ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരെയും പിന്നെ സ്വാഗതം ചെയ്യുകയാണ്. അച്ഛൻ വലിയ ഒരു പിന്നെ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ സംവിധാനം നമ്മുടെ അടുത്ത പ്രദേശത്തൊന്നും ഇങ്ങനെ ഇല്ല. എന്തായാലും വലിയൊരു ഗ്രൗണ്ട് നമുക്ക് ആവശ്യമായി. എല്ലാ ടൂർണമെന്റിലും ഏറ്റവും നല്ല പന്തടക്കമെന്നുള്ള പിന്നെ പേരെടുക്കുന്ന കളിക്കാരനായ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ Superintendent of Police Crime Branch S P I ജില്ലയുടെ
The coach better. You understand? I am going to coach you. You are also going to coach me. With your skill, with your technique.
P T A കമ്മിറ്റിയുടെയും S M സിയുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ കോച്ചിങ് ആരംഭിക്കുന്നത്. നമ്മൾ ഉദ്ദേശിച്ചത് ഒക്കെ വാലന്റി ചിക്ക പിന്നെ കർണാടകയുടെ ആ, cochi നടത്തുന്ന അവരിവിടെ എത്തിയിട്ടുണ്ട്. അവർ നിങ്ങളോട് സംസാരിക്കുക. അദ്ദേഹത്തെയും നമ്മുടെ കേരളത്തിന് വേണ്ടി, ആ, നമുക്ക് സ്കൂളിന് വേണ്ടി നമ്മൾ അവരെ പിന്നെ ഹാർട്ട്ലി welcome.
നമുക്കൊരു അദ്ദേഹത്തെ നമുക്ക് ലഭ്യമായത് വളരെ മികച്ച ഒരു മികച്ച സംഭവമായി തന്നെ കാണുകയാണ്. നമുക്കറിയാം, നമ്മൾ വെളിയങ്കോട് ഹൈസ്കൂളിൽ
ദീപക് അവിടുത്തെ കഴിഞ്ഞ പറയട്ടോ.
Okay. You want also, you can hold. You can do. Go. Slowly, slow, slow, slow. Okay.
Okay, മനോട്ട് കുറച്ചുകൂടി പോന്നോട്ടെ, റൈറ്റിൽ കുറച്ചുകൂടി പോന്നോട്ടെ. ഓ.
And my name.
പറയുക പിന്നെ ഖാദർ സാറാണ് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി എല്ലാവരുടെയും പേരിൽ, നിങ്ങളുടെയും സ്കൂളിന്റെയും ഒക്കെ പേരിൽ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ
പി ടി എ പ്രസിഡന്റ് ഗിരിവാസൻ, നമ്മളെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന ഏറെ ബഹുമാനായിട്ടുള്ള ക്രൈം ബ്രാഞ്ച് എസ് പി, ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും സഹപാഠിയും സുഹൃത്തുമായിട്ടുള്ള പ്രിയപ്പെട്ട ഖാദർ, പഞ്ചായത്ത് മെമ്പർ പ്രിയ, പ്രിയപ്പെട്ട എച്ച് എം, മറ്റ് പി ടി എ.
അവരോട് അവരെ കാണിക്കാം, അവരെ ആദ്യം അവരെ കാണിക്കണം. കുറച്ചിട്ടാ.
സൂം ചെയ്യാൻ പറ്റില്ല, സിനിമാറ്റിക്.
പോയിന്റ് ഫൈവ് ഇട്ട്.
കൊമ്പൊന്നും കളിക്കൊണ്ടിട്ടോ. എന്നാ ഒരു കാര്യം പറയട്ടെ, അന്ന് സാധാ കളിക്കുമ്പോഴൊക്കെ നല്ല സൂ. അതിനെന്ത്?
മതി കൊടുത്ത്.
അതിന് അമ്മ എന്താ പറഞ്ഞിരിക്കണത്? നീക്കെ സീൻ കളിയല്ലേ നോക്കിക്കോ.
ഈ കടിയിൽ കളിക്കൂലേ?
ഒരു കാര്യം പറയട്ടെ, ഇത് പണ്ട് പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ പണ്ടില്ലേ ഞങ്ങളെ ഈ നെറ്റ്ഫ്ലിക്സ് ക്യാമ്പ് എടുത്തിട്ടുണ്ട്.
ഈ ഈ അടിപൊളിയാണ്, നല്ല കളിക്കും.
അപ്പൊ എന്ത് കീപ്പറാണ് കീപ്പർ.
ഇവിടെ എല്ലാം കാണിക്കുന്നുണ്ട്. അവിടെ ഉള്ളി പോയി എടുത്ത് കാണിച്ചു പോയി. അതെന്താ അറിയോ, അവിടെ ലോങ് ആയി ഇവിടെ നിന്നില്ലേ, അങ്ങനെ പോയിട്ടുണ്ട്. യാസിനെ, യാസിനെ, ആ ബോളേ അവൻ നിക്കണുണ്ട് ഇവിടെ. ഈ അടിച്ചാലും ഗോ- ഈ അടിച്ച് ഗോളായില്ല. അപ്പൊ നമ്മളെന്താ കളിക്കുന്ന ടീം ജയിക്കാനല്ലേ? അവർക്ക് ബോൾ കൊടുക്കുക, അവൻ അടിച്ചിട്ട് ഗോള് കേട്ടാ. When he can't, he can't, uh, like once he get ball uh, lapping, no, he can't come back.
Yeah.
<laughs> I watch that match very well.
It's making problem. You know, it goes up. In India, it's difficult. But yeah, I think I got up three, four.
എത്ര ലെഫ്റ്റ് ഉണ്ട്? ലെഫ്റ്റ് ഫുട്ടേഴ്സ് എത്ര ഉണ്ട്? ആ, ഇവ ലെഫ്റ്റ് ഫുട്ടേഴ്സ്. He was there in, in, in my academy.
He was there.
അപ്പൊ നമ്മളെ ഇന്നത്തെ സെക്ഷൻ കഴിഞ്ഞു,
Whose watch is this?
ഇന്നത്തെ സെക്ഷൻ കഴിഞ്ഞു. ഓക്കെ, ഈ ബാക്കി ഞാൻ നൈറ്റിലെ ഗ്രൂപ്പിൽ അറിയിക്കാം. എന്നാൽ ഗ്രൗണ്ടിന്റെ നമുക്ക് നാളെ പണി കഴിയുള്ളൂ. നമുക്ക് ഇവിടെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതല്ലേ നമുക്ക് വേണ്ടത്, ആ ഗ്രൗണ്ടിലെ വേണ്ടത്. ഓക്കെ, മാക്സിമം ടു ഡേയ്സ് ഇട്ടാ അതിനുള്ളിൽ നമുക്ക് എന്താവും അവിടെ.
And you bring them to Bangalore sometimes for fun. Oh, yeah.
Coach എന്താ പറഞ്ഞറിയോ, നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്, മെനി ടാലന്റ് പ്ലേയേഴ്സ് ഉണ്ട്. കാരണം കോച്ച് അവിടെ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. ഉം, അവിടെ അണ്ടർ നയൻറ്റീൻ അണ്ടർ ഫിഫ്റ്റീൻ കളിക്കുന്ന പ്ലേയേഴ്സിനെ കാട്ടി ക്വാളിറ്റി നിങ്ങൾ കളിക്കുന്ന അണ്ടർ ടെൻ കളിക്കുന്നവരാണ്.
ഉം. അപ്പൊ എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഞങ്ങൾ മാത്രം വിചാരിച്ചാൽ പോരാ, നിങ്ങളോട് സഹകരിക്കണം വേണ്ടേ? പ്രോപ്പറായിട്ട് ടൈമിന് ക്യാമ്പിന് വരണം. പിന്നെ വെറുതെ ലേസിനെസ് പാടില്ല, വെറുതെ മുടങ്ങാൻ പാടില്ല, അത് വയ്യ ഇത് വയ്യ അത് പാടില്ല. പ്രോപ്പറായിട്ട് സ്ലീപ്പിങ്, നമ്മളെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ തരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കോച്ച് പറഞ്ഞത് നിങ്ങളായിട്ട് ബാംഗ്ലൂർക്ക് തന്നെ പറയുന്നത് അവിടെ കളിക്കാൻ വേണ്ടി.
അവിടെ ഫ്രണ്ട്ലി മാച്ചിന് കേട്ടില്ലേ,
ഇവിടെ പുറത്തെ അക്കാദമിയിൽ കളിക്കുന്നവർക്ക് എത്ര ആൾക്കാരുണ്ട്? പുറത്തെ അക്കാദമിയിൽ പോയില്ലേ? അവരെന്താ കാട്ടുന്നത്? നിങ്ങളവിടെ കൊണ്ടുപോയിട്ട് ബാംഗ്ലൂർ ഇവിടെ കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ടുവരുന്നത് നിങ്ങളെ? സിദാന്
മലപ്പുറം.
അല്ല വയനാട് കൊണ്ടുവന്ന് ഒരു യൂസുമില്ല. ഏതും പ്ലേയേഴ്സ് അവിടെ കയറി പോകുന്നുണ്ടാ? നോ യൂസ്, ഒക്കെ വേസ്റ്റിംഗ് ആണ്, പറ്റിക്കപ്പെടണല്ലോ. ഓക്കെ, നമ്മളതല്ല ഉദ്ദേശിച്ചില്ല. നമ്മളെന്താണ് ടാലൻസിനെ വളർത്തിയെടുക്കുക. അപ്പൊ അത് നിങ്ങളും സപ്പോർട്ട് വേണം. ഓക്കെ,
പിള്ളേര് കളിക്കാൻ വരിക എന്നുള്ളത് ചിന്തല്ല, അതൊന്ന് പറഞ്ഞു. കളിക്കാനല്ല നമ്മളിവിടെ വരുന്നത്, കോച്ചിങ്ങിനാണ്.
ആ
ഓക്കെ, കോച്ചിങ് സെക്ഷനും കളിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉണ്ട്.
കളിക്കുന്നത് എന്റർടൈൻമെന്റ് ആയിട്ട് നമുക്ക് കളിക്കാം, കുഴപ്പമില്ല. ഗെയിം പറയുമ്പോൾ എന്റർടൈൻമെന്റ് ആണ്. We will involve, അങ്ങനെ പറയാം, നമ്മളതിൽ അലിഞ്ഞ് കളിക്കും.
പിന്നെ പറഞ്ഞാൽ നമുക്ക് ഫണ്ണ് വേണം. ഓക്കെ, ഫണ്ണ് കാരണം പക്ഷെ അപ്പൊ നമ്മൾ എന്ത് കാര്യം പറയുമ്പോൾ വെറുതെ നമ്മൾ സീരിയസ് വെറുതെ ചിരിക്കാൻ പാടില്ല.
ആ,
നമുക്ക് എപ്പോഴും ഫണ്ണ് വേണം. നമ്മൾ വളരെ എൻജോയ് ചെയ്തിട്ട് വേണം ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ. നിങ്ങൾ സ്കൂളിൽ എങ്ങനെ പോണത്? എങ്ങനെ സ്കൂളിൽ പോകുന്നത്? എങ്ങനെ പോണത്? ടീച്ചർമാർ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ ചിരിക്കുമല്ലോ. എന്തുകൊണ്ടാ? നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോവാ. സെയിം സിസ്റ്റം, സെയിം സിസ്റ്റം ആണ് ഇവിടെ.
അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, ഇവിടെ പഠിക്കുന്നു, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ കോച്ചസ് ആണെങ്കിൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. ആരും ഫുട്ബോൾ കംപ്ലീറ്റ് അല്ല, we are still studying. Okay, അപ്പോ നിങ്ങൾ ആ ഒരു ഇത് നമ്മളിപ്പോ ഉണ്ടായി, നമ്മളും നിങ്ങളെ കൂടെ ഉണ്ടാവും. ഓക്കെ, നമ്മൾ വെറുതെ ടു മന്ത്സ് മാത്രമല്ല ചെയ്യുന്നത്. ഞാൻ അത്ര കഷ്ടപ്പെട്ടാണ് ഈ കോച്ചിന് പറയുന്നത്. ഈ കോച്ചിനെ കിട്ടാന്ന് വെച്ചാൽ ഭയങ്കര റയറാണ്, അത് കിട്ടൽ എളുപ്പമല്ല. ഞാൻ വിളിച്ചുകൊണ്ടാണ് ആളിവിടെ എത്തിയത്. എന്തുകൊണ്ടാ? ഞാൻ ആ കോച്ച് തമ്മിലുള്ള കോണ്ടാക്ട് എങ്ങനെ വന്ന്? ഞാൻ ഇവിടുന്ന് പോയി അവിടെ കളിച്ചതാണ്. ഇവിടെ എന്നാ പറയട്ടെ, ഞാനിവിടെ ബാംഗ്ലൂർ പോയി കളിച്ചപ്പോൾ പക്ഷെ എന്നെക്കാട്ടി ക്വാളിറ്റി പ്ലേയേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അവർ ലൈഫ് സ്പോയിൽ ചെയ്തത് എന്തുകൊണ്ട്? സെവൻസും ഫൈവ്സും കളിച്ചിട്ട്. കളിക്കണ്ടെന്നല്ല, കളിക്കണം ആവശ്യത്തിന്. വെളിയങ്കോട് പ്ലെയർ ഉണ്ട് ഇച്ചാവു, ആർക്കെങ്കിലും അറിയോ? റിൻഷാദ്. അവന് ഫൈവ്സ് കളിക്കുകയാണെങ്കിൽ ഇവിടെ ഇന്ത്യൻ ടീം ക്യാമ്പിൽ എത്തുവോ? സെവൻസ് കളിക്കുകയാണെങ്കിൽ എത്തുവോ? അപ്പൊ അത് ചിന്തിക്കുക. ഫുട്ബോൾ ഫൈവ്സും അല്ല സെവൻസും അല്ല ഫുട്ബോൾ. ഫുട്ബോൾ എന്താ? ലെവൻസ്, ഇലവൻ സൈഡാണ് ഫുട്ബോൾ. അത് കളിച്ച് പഠിക്ക്. എന്നിട്ട് നമുക്ക് പല പല ഫ്രീ ടൈം കിട്ടുമ്പോൾ ഫൈവ്സ് സെവൻസ് ഒക്കെ നമുക്ക് കളിക്കാം. ഫൈവ്സ് സെവൻസ് കളിക്കുന്ന പ്ലേയേഴ്സ് എവിടെ എത്തുന്നില്ല. എന്തുകൊണ്ടാ? ഇഞ്ചുറി. It's not professional അല്ലെ? പ്രൊഫഷണൽ അല്ല അത്. Okay,
Okay. Thank you so much for today's game. Good players. Okay. I just need you to practice every day. Okay. Morning school, evening practice. Okay. Daily, daily. And sleep ten o'clock maximum.
പറഞ്ഞ മനസ്സിലാവണില്ലേ നിങ്ങൾക്ക്?
Okay. Okay. Good. Okay. We'll take one photo. You are not there? It's not there. Okay.
കാലിന് കൊടുക്കട്ടാ.
അപ്പൊ അവിടുന്ന് അവനക്ക് കൊടുക്കാനായിട്ട് ബെറ്റർ കീപ്പർ ഇല്ല അവന്. പോയിക്ക് വാങ്ങ് കളിക്ക്, ഇത് പേടിക്കുന്ന മിസ്റ്റേക്ക് വന്നോട്ടെ. കാല് നോക്കണ്ട. ഏയ് ഏയ് പറഞ്ഞില്ല പറഞ്ഞേ പടക്ക് പടക്ക് കളിക്കല്ലേ, വെറുതെ അടിക്കല്ലേ. പാസ് കൊടുത്ത് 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 കളിച്ചേ. ആ എടാ ചോദിക്ക്, ബോൾ ചോദിക്ക്, ഹാൻഡ് ബോൾ. അങ്ങനെ ബോൾ കൊടുക്കരുത്. ബോൾ കൊടുക്കുന്നത് ചെയ്യാ, ഓപ്പണേ നിൽക്ക്, അവനെ അടിച്ചിടുമ്പോൾ ഓക്കെ. ബോൾ കൊടുക്ക്. അല്ല ഈസി ഈസി ഈസി. അവിടുന്ന് ബോൾ വരുമ്പോഴേ ടീമിലെ ഇവിടെ നിൽക്കണം. അതിന് ഇവരുടെ ടീമിന് വേറെ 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 പ്ലേയേഴ്സ് ആരുണ്ട്? ബോൾ ചോദിക്കാൻ. ഓക്കെ, അപ്പൊ കൊടുക്കും, ബോൾ കൊടുക്കും. സ്റ്റാർട്ട്.
ഗ്രൗണ്ട് ആക്ക്.
കളിക്കാൻ നോക്കി കളിക്കാതെ കുറച്ച് ഞാൻ കളിക്കാൻ പറ്റും. ഓക്കെ, സെയിം മിസ്റ്റേക്ക് ചെയ്യുന്നത് അതിന് യൂസ് ഇല്ലല്ലോ. ഓക്കെ, ആ അത് കുറച്ച് മുന്നോട്ട് പോവാ.